ശ്രീ Abdurahiman Randathani, എത്രമാത്രം ആശങ്കയാണ് നിങ്ങൾക്ക് ഇതുണ്ടാക്കിയിരിക്കുന്നത്?
ഇന്ത്യയുടെ സവിശേഷത നമ്മുടെ രാജ്യം കാത്തു സൂക്ഷിക്കുന്ന മതേതര നന്മയാണ്. നാനാത്വത്തിൽ ഏകത്വം എന്നത് ഒരു ആലങ്കാരികമായ പ്രയോഗമല്ല. ഒട്ടേറെ മതങ്ങളും സംസ്കാരങ്ങളുമൊക്കെയുള്ള രാജ്യത്ത് ആ മതങ്ങൾക്കും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനൊക്കെ കഴിയുന്ന വിധമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ ശില്പികൾ ഏറെ പാടുപെട്ട് രാജ്യത്തിൻ്റെ ഭരണഘടനയുണ്ടാക്കിയത്. ആ ഭരണഘടന ഒരുപാട് അവകാശങ്ങൾ നമുക്ക് വകവെച്ച് നൽകുന്നുണ്ട്. ആ അവകാശങ്ങളെന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ഇരുപത്തിയാറാം മൗലികാവകാശം നമുക്ക് മതപരമായ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും മതപരമായ സ്വത്തുക്കളും ചടങ്ങുകളും ഒക്കെ സംരക്ഷിക്കുവാനും ഒക്കെ അവകാശം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് നമുക്ക് എല്ലാവർക്കും തുല്യമായ നീതിയും ഈ രാജ്യത്ത് നൽകുന്നുണ്ട്. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ പിൻബലത്തിലാണ് ഈ രാജ്യം നിലനിൽക്കുന്നത്. ഈ വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഇന്നുണ്ടായതല്ല. നമുക്കറിയാം, നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. മുഗൾ ഭരണകാലത്തിന് മുമ്പേയുള്ള ആ കാലഘട്ടം മുതൽ ഇത് ആരംഭിച്ചതാണ്.
ഒരു ചോദ്യം നേരിട്ട് ശ്രീ രണ്ടത്താണി, ഈ ഭേദഗതി നിലവിൽ വന്നാൽ വഖഫ് സംവിധാനത്തിൽ ഉണ്ടാകാൻ പോകുന്ന അതിസങ്കീർണമായ എന്തൊക്കെ പ്രശ്നങ്ങളാണ്?
അത് കഴിഞ്ഞ് ബ്രിട്ടീ അല്ല ഞാൻ പറഞ്ഞ ഞാൻ പറയുമ്പോൾ അത് ബോധ്യമാവും. അത് കഴിഞ്ഞ് നമുക്കറിയാം, ഒട്ടേറെ ചർച്ചകൾക്ക് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് ആദ്യമായി ഭരണഘടനാപരമായി ഇതിൻ്റെ പിൻബലത്തോടു കൂടി തന്നെ വഖഫ് നിയമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലുണ്ടായി. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലൊരു ഭേദഗതി ഉണ്ടായി. പിന്നെ അഞ്ച് ഭേദഗതികളുണ്ടായി. അതിൽ എൺപത്തി നാലിലേത് സമഗ്രമായ ഭേദഗതിയാണ്. ആ ഭേദഗതിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത വിധം തന്നെ ആ ഭേദഗതി വന്നു. അതൊന്നും ഈ രാജ്യത്ത് എല്ലാവരുമായി ചർച്ച ചെയ്ത് എല്ലാവരുമായി സഹകരിച്ചാണ് ആ ഭേദഗതികൾ നടപ്പാക്കിയത്. ഇപ്പോൾ ഈ ഭേദഗതി വരുമ്പോൾ സ്വാഭാവികമായും ഇത് ഈ വഖഫ് എന്ന് പറയുന്നത് ഒരാളുടെ മതപരമായ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഒരാൾ ദൈവിക മാർഗത്തിൽ അവൻ്റെ സ്വത്തുക്കൾ അവൻ ദാനം ചെയ്യുമ്പോഴാണ് അത് വഖഫായി മാറുന്നത്. അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നതിനുള്ള നിയമമാണ് വഖഫ് നിയമം. നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ മറ്റ് റെയിൽവേയെ പോലെയോ അതുപോലെ തന്നെ ധാരാളം സ്വത്തുക്കളുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് വഖഫ് എന്ന് പറയുന്നത്. ആ ഡിപ്പാർട്ട്മെൻറ്റ് വഖഫ് എല്ലാ കാലഘട്ടങ്ങളിലും സംരക്ഷിക്കപ്പെട്ടു പോരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ആ വഖഫ് സ്വത്തുക്കളിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അധികാരത്തിൽ വരെ കഴിഞ്ഞ കാലങ്ങളിൽ Waqf board ഉണ്ടായിരുന്നു, വഖഫ് കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ വഖഫ് ബോർഡിലെ അംഗങ്ങൾ മതപരമായി ഇന്ന ഇന്ന വിശ്വാസ പ്രമാണങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാകണം എന്നൊക്കെ പറഞ്ഞിരുന്നു, കൃത്യമായി പറഞ്ഞിരുന്നു. അത് വഖഫ് ബോർഡിന് മാത്രമല്ല, ദേവസ്വം ബോർഡിന് നമുക്കങ്ങനെയാണ്. ദേവസ്വം ബോർഡാണെങ്കിൽ ഹൈന്ദവ സമുദായത്തിലെ വിശ്വാസികളായ ആളുകളുടെ നിയന്ത്രണത്തിലാണ് ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുക. ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് വഖഫ് ബോർഡിൻ്റെ നിയന്ത്രണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ വഖഫ് ബോർഡിൽ ആദ്യം വഖഫ് ബോർഡിൻ്റെയും വഖഫ് കമ്മീഷൻ്റെയും ഒക്കെ അധികാരങ്ങൾ പൂർണ്ണമായി ഇല്ലാതെയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കാരണം ഒന്നാമതായി ഇത്തരം വഖഫ് ബോർഡുകളുടെ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഗവൺമെൻറ്റിൻ്റെ കൈകളിലേക്ക് ഒതുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കാരണം വഖഫ് ബോർഡിനോ വഖഫ് കമ്മീഷനോ അല്ലെങ്കിൽ അവർ നിർണയിക്കുന്ന ഓഫീസർമാർക്കോ ഒന്നും അധികാരങ്ങളില്ലാതെ എല്ലാം സർക്കാരിൻ്റെ ഭാഗമായി കലക്ടറിലേക്ക് അധികാരം നിക്ഷിപ്തമാകുന്ന രീതിയിലാണ് ഈ നിയമനിർമ്മാണത്തിൽ പറയുന്ന ഒരു കാര്യം. രണ്ടാമത്, ഈ വഖഫ് ബോർഡും വഖഫ് കമ്മീഷനും ഒക്കെ വരുമ്പോൾ തന്നെ ആ വഖഫ് ബോർഡിലേക്ക് വരുന്ന അംഗങ്ങളിൽ പോലും കൃത്യമായി പറയുന്നു, ആ ആ മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളുണ്ടാകണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. കാരണം ഒരു ഒരു മതപരമായി ഓരോ മതങ്ങൾക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്ത് അവൻ്റെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായി അവൻ ചെയ്യുന്നൊരു ദാനം അത് വിശ്വാസികളായ ആളുകൾ കൈകാര്യം ചെയ്യണമെന്ന് എല്ലാ മതവിഭാഗങ്ങളും അനുസൃതമായ നിയമനിർമ്മാണമുള്ളൊരു രാജ്യത്ത് ഇവിടെ അമുസ്ലിങ്ങളായ ആളുകൾ വരണം എന്ന് പ്രത്യേകം പറയുക എന്ന് തന്നെ വളരെയേറെ എന്തൊരു ഉദ്ദേശശുദ്ധിയാണ് അതിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്ന് മാത്രമല്ല, ഗവൺമെൻറ് എൻക്രോച്ച്മെൻറ്റ് ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു വിഷയം വന്നാൽ അന്തിമമായി അത് ഗവൺമെൻറ്റിന് അനുകൂലമായി തീരുമാനമെടുക്കുന്ന വിധമായിരിക്കും അത് അവസാനിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് സത്യത്തിൽ വഖഫിൻ്റെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടടക്കം വായിച്ചു നോക്കിയാലൊക്കെ നമുക്ക് കാണാൻ കഴിയും അതത് കാലഘട്ടങ്ങളിലൊക്കെ ഉള്ള കയ്യേറ്റങ്ങളുടെ കണക്കുകൾ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ വഖഫ് എന്ന് പറയുന്ന വിശ്വാസപരമായി ഒരാൾ ദാനം ചെയ്ത അവൻ്റെ വഖഫ് സ്വത്തുക്കൾ ദാനം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് അവനാണ് തീരുമാനിക്കേണ്ടത്. അതുപോലെ വഖഫ് ഒരു വിശ്വാസി, ആ വിശ്വാസിക്ക് ഇന്ന് ഞാനൊരു മതം വിശ്വസിച്ചാലും ആ മതപരമായ വിശ്വാസം ഇന്ന് മുതൽ എൻ്റേതാണ്, ആ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതിന് പകരം ഇതിനൊരു അഞ്ച് വർഷം കാലപരിധി കൊടുത്ത് അഞ്ച് വർഷം മുമ്പ് വിശ്വസിച്ചയാൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതിനൊക്കെ എന്ത് ന്യായീകരണമാണ്? അപ്പോൾ സ്വാഭാവികമായും വലിയ ദുരുദ്ദേശത്തോടു കൂടി ഒരു മതപരമായ വിശ്വാസ പ്രമാണങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു ജനതയ്ക്ക് മേൽ തെറ്റായ ചില വ്യാഖ്യാനങ്ങൾ നൽകി ഈ രാജ്യത്ത് മതങ്ങളെ തമ്മിലടിപ്പിച്ചും തങ്ങളുടെ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കമാണ് നടക്കുന്നത് എന്ന് വളരെ കൃത്യമായും ബോധ്യമാകുന്ന വളരെ വിവേചനപരമായ ഒരു നിലപാടാണ് ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ആ ബില്ല് അവതരിപ്പിച്ചപ്പോൾ കണ്ടത്.
ശരി.